വാടാ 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 വാടാ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോൺ പട്ടാഴി, John p Techsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്ഥലം കണ്ടോ? അതായത് ഇപ്പം നമ്മുടെ കല്ലട ആറിൻ്റെ താഴോട്ട് വരുമ്പോഴത്തേനും ബണ്ടിൻ്റെ ഭാഗത്തുനിന്ന് വെള്ളങ്ങൾ പതഞ്ഞൊഴുകി പോകുന്ന ഒരു സ്ഥലമാണ്. ഈ വെള്ളം പതഞ്ഞ് വരുന്ന സ്ഥലങ്ങളിൽ ചെറിയ പൊടിമീനുകൾക്കുള്ള തീറ്റ കിട്ടുന്നത് കൊണ്ട് ചെറിയ പൊടിമീനുകൾ തീറ്റ തേടി ഈ പതയുള്ള ഭാഗത്ത് വരും. മനസ്സിലായോ? അപ്പം ആ ചെറിയ പൊടിമീനുകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചെമ്പല്ലി, കാളാഞ്ചി പോലുള്ള മീനുകൾ ഈ ഭാഗത്ത് വന്നിട്ട് തീറ്റ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആ ചെമ്പല്ലിയും കാളാഞ്ചിയും ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിഡ് വാട്ടർ ലൂറുകളാണ് നമ്മൾ ഇന്ന് ഇവിടെ കാസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഓക്കെ, എന്തെങ്കിലും കിട്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അടിച്ചടാ. ഓ ചെമ്പല്ലി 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 അടിച്ച പോലെ. വാ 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 വാടി ചെമ്പല്ലി. വാടാ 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 വാടാ. ഇതാ കിടക്കണം കണ്ട. ആ ഗ്രിപ്പർ ഒന്ന് എടുത്താ മുകേഷേ. അതിനകത്തുണ്ട്, ബാഗിലുണ്ട്, നിന്റെ ബാഗിലുണ്ടല്ലോ. അതിനകത്തുണ്ടൊരു ഗ്രിപ്പർ. ആ ചുമ്മാ വലിച്ചേ.
ഒരു 1 കിലോ സൈസൊക്കെ ഉണ്ട്. നല്ലൊരു ചെമ്പല്ലി കണ്ട, പേട സാധനം, ഒട്ടും ടേസ്റ്റ് ആയ സാധനത്തിന് ഗ്രില്ലടിക്കാനാണേലും അതേപോലെ ഫ്രൈ ചെയ്യാനാണേലും കറി വെക്കാനാണേലും നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് ചെമ്പല്ലി. കണ്ടല്ലോ, അവരടിച്ച ലൂറ് നോയിബി top water lure, top അല്ല, mid water lure. Sorry, നോയിബി അല്ല, BTX mid water lure കണ്ടോ, പേട സാധനം കൊള്ളാലോ. ഓക്കെ, കാസ്റ്റ് ചെയ്തോ.